നസ്ലിനെ നായകനാക്കി ഖാലിദ് റഹ്മാൻ അണിയിച്ചൊരുക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയുടെ അപ്ഡേറ്റഡ് ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിലെ യുവതാരങ്ങൾ അണിയിറക്കുന്ന ചിത്രമാണ് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ. സ്പോർട്സ് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയം തന്നെ നേടുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന് അഡ്വാൻസ് ബുക്കിംഗിലും ചിത്രത്തിന് വലിയ തരംഗങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. തല്ലുമാല എന്ന് പറയുന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ വീണ്ടും സംവിധായകന്റെ കുപ്പായം അണിയുമ്പോൾ പ്രേമലു, അതോടൊപ്പം തന്നെ I am Kathan തുടങ്ങിയ ഹിറ്റ് സിനിമകൾക്ക് ശേഷം നസ്ലിൻ നായകനായിട്ടെത്തുന്നു എന്ന പ്രത്യേകതയായിട്ടാണ് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ ഇതിനോടകം തന്നെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ഒരു സ്പോർട്സ് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണെങ്കിൽ പ്രണയം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മികച്ച ചിത്രം എന്നുള്ള അപ്ഡേറ്റുകളാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനതല കായികമേളയിൽ ബോക്സിംഗ് വിഭാഗത്തിൽ പങ്കെടുക്കുന്ന കുറച്ച് +2 വിദ്യാർത്ഥികളുടെ തമാശ നിറഞ്ഞ കഥയാണ് ചിത്രം പറയുന്നത്. എന്തൊക്കെയാണ് ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയും വലിയ വിജയമായിട്ട് മാറുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ നസ്ലിനൊപ്പം തന്നെ ഗണപതി, ലുക്മാൻ അവറാൻ, സന്ദീപ് പ്രദീപ് തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. ഖാലിദ് റഹ്മാൻ, ജോബിൻ ജോർജ്, സമീർ കാരാട്ട്, സുബീഷ് കണ്ണഞ്ചേരി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു വിഷുക്കാലത്ത് ആലപ്പുഴ ജിംഖാന പ്രേക്ഷകരുടെ ഇഷ്ട ചിത്രമായിട്ട് മാറുമോ, ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.